അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് വ്രതം എന്ന് പറയുന്നത് യാത്രക്കാരനെ സംബന്ധിച്ചിടത്താണ്. ഒരാൾ യാത്ര ചെയ്യുന്നവനാണ്, യാത്രക്കാരനാണ്, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവനാണ്. അവന് നോമ്പ് കാലത്ത് എങ്ങനെയായിരിക്കണം അവൻ്റെ നോമ്പ്, അല്ലെങ്കിൽ അവന് നോമ്പ് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നോമ്പ് എടുക്കണോ എന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. എപ്പോഴാണ് യാത്രക്കാരന് നോമ്പ് മുറിക്കാൻ അനുവദനീയം? ഹലാലായ യാത്രക്ക് മാത്രമേ നോമ്പ് ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. അതും ഒരാൾ നോമ്പ് നോൽക്കുന്നത് പ്രഭാതം കഴിഞ്ഞിട്ടാണ്, നോമ്പ് എടുത്ത് പ്രഭാതം കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഒരു 8 മണി 9 മണി ആ സമയത്താണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, യാത്ര തുടങ്ങുന്നത്. സുബഹിക്ക് അവൻ സ്വന്തം വീട്ടിൽ നോമ്പെടുത്തിട്ടുണ്ട്. എന്നാൽ സുബഹിക്ക് ശേഷമാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത് എങ്കിൽ അവന് നോമ്പ് എടുക്കണം. അവൻ ആ നോമ്പ് അവനക്ക് ഒഴിവാക്കാൻ പറ്റൂല. എന്നാൽ നോമ്പ് മുറിച്ച് നോമ്പ് എടുക്കുന്നതിന് മുമ്പ് തലേന്ന് രാത്രിയാണ് അയാൾ യാത്ര ചെയ്യുന്നത്. ഇങ്ങനത്തെ ആളാണെങ്കിൽ അദ്ദേഹം നോമ്പ് എടുക്കുന്നതിന് മുമ്പേ അദ്ദേഹം ആ വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട്. അങ്ങനത്തെ മനുഷ്യനാണെങ്കിൽ അവനക്ക് നോമ്പ് എടുക്കേണ്ടതില്ല. യാത്രക്കാരനായ അയാൾക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇത്ര കിലോമീറ്റർ ദൂരം വേണം എന്ന് മഹത്തുക്കളായ ആളുകൾ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. 132 കിലോമീറ്റർ ദൂരമുള്ള യാത്രയാവണം. അങ്ങനത്തെ ഒരു യാത്രക്കാരനെ നോമ്പ് ഒഴിവാക്കൽ അനുവദനീയമുള്ളൂ. മാത്രവുമല്ല 132 കിലോമീറ്റർ ഉണ്ട്, ശരിയാണ്, പക്ഷെ ആ യാത്ര ഹലാലാവും കൂടിയും വേണം. എങ്ങനെയെന്ന് പറഞ്ഞാൽ മഹത്തുക്കളായ ആളുകൾ പറഞ്ഞു, വറഅ് എന്ന നിലക്ക് പറഞ്ഞതാണ്, നിങ്ങളുടെ യാത്ര എങ്ങനെയാണ്? നിങ്ങളുടെ യാത്ര വെറും ആസ്വദിക്കാൻ വേണ്ടി, നിങ്ങൾ ഊട്ടിയിലേക്കോ അല്ലെങ്കിൽ കൊടൈക്കനാലിലേക്കോ ഇങ്ങനെയുള്ള ആസ്വാദന യാത്രയാണെങ്കിൽ നിങ്ങൾക്കവിടെ നോമ്പ് ഒഴിവാക്കൽ അനുവദനീയമല്ല എന്ന് മഹത്തുക്കളായ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹലാലായ യാത്ര എന്തിനു വേണ്ടി, നിങ്ങൾ എന്തോ ജോലിക്ക് ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ മറ്റ് രോഗം ആവശ്യാർത്ഥം പോവുകയാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ആവശ്യാർത്ഥം പോവുകയാണ്, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യാർത്ഥം പോവുകയാണെങ്കിൽ, അല്ലാതെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടിയല്ല, എന്തെങ്കിലും ആവശ്യാർത്ഥം നിങ്ങളെ യാത്ര അത് ഹലാലായ യാത്രയാണ്, 132 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ നോമ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി മറ്റൊരാൾ, നിങ്ങൾ നോമ്പെടുത്ത് യാത്ര തുടങ്ങി, നിങ്ങളുടെ വീട്ടിൽ നിന്നും നോമ്പെടുത്ത് സുബഹിക്ക് ശേഷമാണ് നിങ്ങളുടെ യാത്ര തുടങ്ങിയത്. അദ്ദേഹം യാത്ര ചെയ്തു, വഴിമധ്യേ അദ്ദേഹത്തിന് യാത്രയിൽ നോമ്പ് മുന്നോട്ട് പോകില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ നോമ്പ് ഒഴിവാക്കാം എന്ന് മഹത്തുക്കളായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനത്തെ ആളുകളുണ്ടല്ലോ, നോമ്പെടുത്തുകൊണ്ട് യാത്ര ചെയ്ത ആളുകൾ, അവർക്ക് നിങ്ങൾക്ക് നോമ്പ് ഒഴിവാക്കൽ അനുവദനീയമാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? നിങ്ങൾക്ക് ആ ഒഴിവാക്കല് നിങ്ങൾക്ക് യാത്രക്കാരനാണ് എന്ന ആനുകൂല്യത്തിന്റെ പേരിലാണ്. അതല്ല, നിങ്ങൾക്ക് യാത്രക്കാരനായിരിക്കും നിങ്ങൾ നോമ്പെടുത്തിട്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ രോഗിയായിട്ട് തന്നെ എന്ത് ചെയ്യും, നോമ്പെടുത്തതുപോലെ അത്ര പവർ നിങ്ങൾ യാത്രക്കാരനും യാത്രയിൽ നോമ്പെടുത്താൽ പവർ ഉണ്ടെന്നാണ്, പ്രതിഫലം കൂടുമെന്നതാണ്. അതുകൊണ്ട് വെറുതെ എന്ത് ചെയ്യരുത്, യാത്രക്കാരനാണെങ്കിലും കഴിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നോമ്പ് ഒഴിവാക്കിയാൽ മതി. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, അൽ-ബഖറ സൂറത്തിലെ 155-ാമത്തെ സൂക്തം പരിശോധിച്ച് നോക്കിയാൽ അവിടെ അളവ് നൽകിയ രണ്ടാളുകൾ, ഒന്ന് യാത്രക്കാരനും ഒന്ന് രോഗിയുമാണ്. ബഹുമാനപ്പെട്ട ഹംസത്ത് ബിനുൽ അസ്ലമി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്ക വന്നു കാര്യം ചോദിച്ചു, നബിയെ, ഞാൻ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ യാത്രയിൽ നോമ്പ് ആചരിക്കണമോ അല്ലെങ്കിൽ നോമ്പ് എടുക്കണോ എന്ന് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം, നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. നിനക്ക് നോമ്പെടുക്കണമെങ്കിൽ നോമ്പെടുക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, നിന്റെ ഇഷ്ടം പോലെ ചെയ്യാമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? യാത്രക്കാരന് അവിടെ അളവുണ്ടായത് കൊണ്ടാണ്, ഹലാലായ യാത്രയും കൂടി ആയതുകൊണ്ടാണ്, 132 കിലോമീറ്റർ അകലെ കൂടുതലുണ്ടായത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ബൈഹഖി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. എന്താ ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നു? നിങ്ങൾ യാത്രയിൽ ഒരു സഹാബി പറയാണ്, ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് യാത്രയിൽ നോമ്പ് ഒഴിവാക്കണ്ട എന്നാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അഥവാ യാത്രയിൽ നോമ്പ് ഒഴിവാക്കി, സ്വാഭാവികമായി ആ നോമ്പ് നമ്മൾ മറന്നുപോയി, എന്നാൽ പിന്നെ നമ്മൾ ആ നോമ്പ് എടുക്കൂല. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് അങ്ങേ അറ്റമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യാൽ മതി, നോമ്പ് ഒഴിവാക്കിയാൽ മതി. ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ മറന്നുപോയി കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റം കിട്ടുകയാണ്, അതിൻ്റെ കുറ്റം കിട്ടുമല്ലോ. അതുകൊണ്ട് യാത്രയിൽ നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ നോമ്പ് ഒഴിവാക്കിയാൽ മതി. നിസ്സാര കാര്യത്തിൽ നിങ്ങൾ നോമ്പ് ഒഴിവാക്കരുതെന്ന് ബഹുമാനപ്പെട്ട ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് റമളാനിലെ നോമ്പിന് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരു നേർച്ചയാക്കിയ നോമ്പ് നിങ്ങൾ നോറ്റുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഖളാ ആയ നോമ്പ് വീട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കഫാറത്തിന്റെ നോമ്പ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ നിങ്ങൾ യാത്രയിലാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. അത് പിന്നീട് ഒരു സമയത്ത് നിങ്ങൾ അത് നോറ്റെടുക്കണം എന്നതാണ് മഹത്തുക്കളായ ആളുകൾ പഠിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഹലാലായ 132 കിലോമീറ്റർ ദൂരമുള്ള യാത്രയാവണം. എങ്ങനെയാവണം എന്നറിയോ? ഹലാലായ രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരം യാത്രക്കാരന് അളവുണ്ട്. എങ്ങനെയാണ് നിസ്കാരം അളവ്? ഹലാലായ യാത്രയാവണം, 132 കിലോമീറ്റർ വേണം. ഇങ്ങനത്തെ ഈ നിബന്ധനകളൊക്കെ നിസ്കാരത്തിന്റെ കാര്യത്തിലുമുണ്ട്. അങ്ങനത്തെ ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നോമ്പും ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.